Hi, welcome to Green Oasis Garden. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സുമായിട്ടാണ്. ഇന്ന് നമ്മൾ ഫ്ലവേഴ്സിൻ്റെ പ്ലാന്റ്സ് ആയിരുന്നു നോക്കൽ. ഇന്ന് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ആവാം. ഇടയ്ക്ക് നമ്മൾ നമ്മളെ ആരോഗ്യവും നോക്കണ്ടേ? നല്ല വിറ്റാമിൻസും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയ ഫ്രൂട്ട്സ് എന്നും നമുക്ക് ശരീരത്തിന് നല്ലതാണല്ലേ? അത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഫ്രൂട്ട്സ് ആണെങ്കിലോ അതൊന്നുകൂടെ രസമായിരിക്കും. നമുക്കത് ധൈര്യപൂർവ്വം കഴിക്കുകയും ചെയ്യാം, നമ്മുടെ മക്കൾക്കും കൊടുക്കാം അല്ലേ? അപ്പോൾ അതുപോലെ വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതുപോലെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് നിങ്ങൾക്ക് അറിയിക്കാം. പിന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ബുഷ് ഓറഞ്ച് പ്ലാന്റ് ആണ്. ചൈനീസ് ഓറഞ്ച് എന്നൊക്കെ അത് അറിയപ്പെടുന്നുണ്ട്. ഇതൊരു കുറ്റിച്ചെടി പോലെ വളർന്നിട്ട് ഇതിനകത്ത് നിറച്ച് കായ്കളുണ്ടാകും. ഇതൊരു സീസണൽ ഫ്രൂട്ട്സ് ഒന്നുമല്ല, ഇപ്പോഴും ഇതിനകത്ത് കായ്കളെ കാണാൻ പറ്റും. അങ്ങനെയുള്ളൊരു പ്ലാന്റ്സാണ് ബുഷ് ഓറഞ്ച് എന്ന് പറയുന്നത്. സൂര്യപ്രകാശം വേണ്ട ഒരു പ്ലാന്റാണ് ഇത്. ഈ ഓറഞ്ചിൽ വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കം നിലനിർത്താനൊക്കെ ഈ ഓറഞ്ച് നമ്മളെ സഹായിക്കുന്നുണ്ട്. സൂര്യപ്രകാശത്തെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് നോക്കി നിങ്ങൾ ഈ പ്ലാന്റിനെ നട്ടുപിടിപ്പിക്കുന്നതാണ് ഏറ്റവുമായി അനുയോജ്യം. ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ് ഈ പ്ലാന്റിന് ഏറ്റവും അനുയോജ്യം. നമ്മൾ നിലത്താണ് പ്ലാന്റ് നടുന്നതെങ്കിൽ നമ്മൾ അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം പ്ലാന്റ്സ് നിലത്ത് നടുക. ചട്ടിയിലാണ് നടുന്നതെങ്കിൽ കരിയില കമ്പോസ്റ്റും അതേപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ചട്ടിയിലും വളർത്തിയെടുക്കാം. കൂടാതെ ഇതിൻ്റെ ഒരു തൈ നമ്മൾ നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിലൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും. ഇതിന് വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. വെള്ളം പോട്ടിലൊന്നും കെട്ടിക്കിടക്കാനൊന്നും പാടില്ല. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കും ഇതിന് നല്ലത്. അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ അടുത്ത് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 70 രൂപയാണ്. നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് സ്ട്രോബെറി പ്ലാന്റ് ആണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് ഈ സ്ട്രോബെറി എന്ന് പറയുന്നത്. ഇതിൽ വിറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ മുടിയുടെ വളർച്ച വേഗത്തിലാക്കുകയും മുടിക്ക് നല്ല കരുത്തും ആരോഗ്യവും നിലനിർത്തുകയും ചെയ്യും. കൂടാതെ നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഈ ഫ്രൂട്ട്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ ഈ സ്ട്രോബെറിക്ക് കഴിയും.
കലോറി കുറഞ്ഞ ഒരു ഫ്രൂട്ട്സാണ് സ്ട്രോബെറി എന്ന് പറയുന്നത്. കൂടാതെ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള ഈ സ്ട്രോബെറിക്ക് നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കാനുമുള്ള കഴിവുണ്ട്. കൊളസ്ട്രോൾ പോലുള്ള അസുഖങ്ങളുള്ളവർ സ്ട്രോബെറി കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ നമ്മുടെ ശരീരത്തിലെ അനാവശ്യമായിട്ടുള്ള കൊഴുപ്പുകൾ കുറയ്ക്കാനും ഈ സ്ട്രോബെറി നമ്മളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ ഈ സ്ട്രോബെറിയിൽ ധാരാളമായിട്ട് ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഗർഭിണികൾക്ക് വളരെ നല്ലതാണ്. കൂടാതെ നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഈ ഫ്രൂട്ട്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്. സ്ട്രോബെറിയിൽ വിറ്റാമിൻ എ, സി, ഇ എന്നിവയും കരോട്ടിനോയിഡ്സുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ ക്യാൻസറിനുള്ള സാധ്യതകൾ കുറയ്ക്കും. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട്സാണ് ഈ സ്ട്രോബെറി ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മൾക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 40 രൂപയാണ്. നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലാക്ക്ബെറിയാണ്. ഈ ബ്ലാക്ക്ബെറി കൊളസ്ട്രോൾ തടയാനും ശരീരഭാരം കുറയ്ക്കാനും കഴിവുള്ളൊരു ഫ്രൂട്ട്സാണിത്. പിന്നെ നമ്മുടെ പ്രായം വർദ്ധിക്കുമ്പോഴുണ്ടാകുന്ന നമ്മുടെ ഓർമ്മക്കുറവിനെയൊക്കെ ചെറുക്കാൻ ഒരു പരിധി വരെ ഈ ഫ്രൂട്ട്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് പതിവായി കഴിക്കുന്നത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിൻ സിയും ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ് ബ്ലാക്ക്ബെറി ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. നെക്സ്റ്റ് നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് അവക്കാഡോ പ്ലാന്റാണ്. ഈ അവക്കാഡോ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ നിലനിർത്താനും സഹായിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. വിറ്റാമിൻ കെ, വിറ്റാമിൻ എ ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണിത്. ഇവ നാരുകളുടെ ഒരു മികച്ച ഉറവിടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തെയൊക്കെ സഹായിക്കുന്നുണ്ട്. ആരോഗ്യകരമായ ഒരു ഭാരം നിലനിർത്താനും ഈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വഴി നമുക്ക് സഹായകമാകുന്നുണ്ട്. കൂടാതെ വിവിധ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യതകൾ കുറയ്ക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കൂടാതെ ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അവക്കാഡോ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 250 രൂപയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സിനൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.